ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ ഞാൻ രാവിലെ തന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങിയിരിക്കുന്ന സമയം അഞ്ചര ആയിട്ടുള്ളൂ. ഇന്ന് ഒരു പ്രത്യേകത ഉണ്ട്. ഇന്ന് ഏഴാം മാസത്തിലെ വീട്ടിലേക്ക് പോകുന്ന ചടങ്ങാണ്. അപ്പം വീട്ടിൽ നിന്ന് അവരൊക്കെ കൂട്ടാൻ വരും. നേരത്തെ ഇന്ന് പതിനൊന്നരയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം. അങ്ങനെ ദാ നമ്മൾ രാവിലെ തന്നെ ധൃതിയിൽ പണികളൊക്കെ തീർക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരു ഭാഗത്ത് ചായ ഉണ്ടാക്കുന്നുണ്ട്. ചേച്ചിമാരൊക്കെ തലേന്ന് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം നേരത്തെ അല്ലേ, പതിനൊന്നര ആകുമ്പോഴേക്ക് ഇവിടുന്ന് ഇറങ്ങണം. അതുകൊണ്ട് നമ്മൾ നേരത്തെ പണികളൊക്കെ തീർത്തിട്ട് റെഡിയാവാൻ പോവുകയാണ്. അങ്ങനെ ദാ ഒരു എന്താ പറയുക ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ പുറപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഏച്ചീൻ്റെ മോള് പുറപ്പെടിച്ച് തരുന്നുണ്ട്. അങ്ങനെ ദാ ഞാൻ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അവൾ മുല്ലപ്പൂവൊക്കെ വെച്ച് തരുന്നുണ്ട്. മുല്ലപ്പൂവൊക്കെ ഞാൻ തലേന്ന് തന്നെ വാങ്ങി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളതിൽ കല്യാണ സാരിയാണ് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ ഉടുക്കുക. അങ്ങനെ ഇതാ ഞാൻ കല്യാണ സാരിയൊക്കെ ഉടുത്തിട്ട് ഉടുത്തിട്ടുണ്ട്. അപ്പം കുട്ടികളാട്ടോ വീഡിയോ എടുക്കുന്നത്. അവരുള്ളതുകൊണ്ട് നമുക്കിതെല്ലാം <laughs> വീഡിയോ എടുക്കാൻ പറ്റി. കാരണം ഒന്നാമത് ഏട്ടനില്ലാത്തതുകൊണ്ട് ഏട്ടൻ ഇതെല്ലാം കാണേണ്ടതുകൊണ്ട് നമ്മളെല്ലാം വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് നിന്നതാണ്. കാരണം ഏട്ടന് ലീവ് കിട്ടിയില്ല. ഏട്ടനില്ലാത്തതിന് ഒരു കുറവുണ്ട്. പക്ഷേ സാഹചര്യം കൊണ്ട് നമുക്ക് എന്താക്കാനാ, ലീവ് കിട്ടാത്തതുകൊണ്ട് നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്ക് ഇതാ എൻ്റെ വീട്ടിൽ നിന്ന് ഓരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ചായ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കൊരു പതിനൊന്നര ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് രണ്ട് മണിയാകുമ്പോൾ വീട്ടിൽ കയറണം. അതുകൊണ്ട് തന്നെ ഫുഡൊക്കെ നേരത്തെ കഴിച്ചിട്ട് ഇറങ്ങണം. അങ്ങനെ ഇത് നമ്മളെ കുടുംബത്തിൽ അങ്ങനെ ഇങ്ങനെ എന്താ വളക്കാപ്പ് അല്ലെങ്കിൽ വളയിടി ഇടൽ അങ്ങനെ പറഞ്ഞിട്ട് ഈ ഏഴാം മാസത്തിൽ ചടങ്ങൊന്നുമില്ല. ഇപ്പം പിന്നെ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് നമ്മളും ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെയല്ലേ നമുക്ക് എന്താ പറയുക എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇങ്ങനെ വീഡിയോ ഒക്കെ കാണുമ്പോൾ. അങ്ങനെ അത് അമ്മ ചന്ദനമൊക്കെ തൊട്ട് തന്ന് ആദ്യം തന്നെ മധുരം തന്ന് പായസം തന്നിട്ടുണ്ട്. പിന്നെ വളയൊക്കെ ഇടിയിച്ച് തന്നു. അങ്ങനെ എല്ലാവരും എൻ്റെ അമ്മയും പിന്നെ ചേച്ചിമാരും ഏട്ടനും അച്ഛനും എല്ലാവരും ഇങ്ങനെ തന്നിട്ടുണ്ട്. ഏട്ടൻ്റെ ഭാര്യയും പിന്നെ കുട്ടികളും. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു ഇതായിന്. കാരണം നമുക്ക് ആദ്യമായിട്ടല്ലേ ഇങ്ങനൊരു പരിപാടിയുള്ളത്, ഇങ്ങനെ വളയിടലും പിന്നെ ഈ സ്വീറ്റ്സ് തരൽ എല്ലായിടത്തും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ദാ എല്ലാവരും വളയിട്ട് തരുന്നുണ്ട്, സ്വീറ്റ്സ് തരുന്നുണ്ട്. ഇതാണ് നമ്മളെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. പിന്നെ പോകുന്ന സമയത്ത് അനുഗ്രഹം മേടിക്കുക, അത്രയേ ഉള്ളൂ നമുക്ക് ചടങ്ങെന്ന് പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതൊരു പത്തരയൊക്കെ ആകുമ്പോൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് പതിനൊന്നരയാകുമ്പം കറക്റ്റ് നമുക്ക് ഇറങ്ങാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുട്ടികളൊക്കെ വളയിട്ടെന്ന് പിന്നെ കുറച്ച് നേരം കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്.
അപ്പോൾ സമയം പതിനൊന്ന് മണി ആയിട്ടുള്ളൂ. അപ്പം കഴിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമുക്കിങ്ങനെ നേരത്തെ ഇറങ്ങേണ്ടതുകൊണ്ട് പിന്നെ നേരത്തെ തന്നെ കഴിക്കുക, അല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. നമ്മൾ സമയം നോക്കിയപ്പോൾ നമുക്ക് നേരത്തെ പതിനൊന്നരയ്ക്ക് ഇറങ്ങണം എന്നാണ് പറഞ്ഞത്. പിന്നെ ഒന്നാമത് വീട്ടിലേക്ക് ദൂരം ഉണ്ടല്ലോ, രണ്ട് മണിക്കൂറുണ്ടല്ലോ വീട്ടിലേക്ക്. അതുകൊണ്ട് പിന്നെ എന്താണ് പതിനൊന്നരയ്ക്ക് ഇറങ്ങിയാൽ രണ്ട് മണിയൊക്കെ ആകുമ്പോൾ അവിടെ കയറാൻ പറ്റുള്ളൂ. അങ്ങനെ നമുക്ക് സമയം പറഞ്ഞത്. അങ്ങനെ നമുക്ക് ചോറിന് എന്താണ് സാധാ ചോറും സാമ്പാർ, ചിക്കൻ, ഉപ്പേരി, പിന്നെന്താണ് പച്ചടി, പപ്പടം, പായസം, ചെറുപയർ പായസമൊക്കെ ആയിരുന്നു ഉണ്ടായിട്ടുള്ളത്. നമ്മൾ കുറച്ചൊക്കെ തിന്നാൻ പറ്റിയുള്ളൂ. കാരണം പതിനൊന്ന് മണിക്ക് നമുക്കങ്ങനെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ, ചോറൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എനിക്ക് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഒന്നാമത് സാരി കൊടുത്തിട്ടുള്ള ചൂടും എല്ലാം കൂടിയിട്ട് തീരെ കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് ഒരു പതിനൊന്നേകാലാകുമ്പോഴേക്ക് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ പതിനൊന്നര ആകുമ്പോൾ ഇങ്ങനെ അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങുക ചെയ്തത്. നിങ്ങൾ പറയണം കേട്ടോ, നിങ്ങളെ നാട്ടിൽ എന്താ ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഇങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യാറുണ്ടോ എന്നൊക്കെ ഉള്ളത് പറയണം കേട്ടോ. കാരണം ഇപ്പം നമ്മൾ ഈ YouTube ഇൽ തന്നെ കാണലില്ലേ, എല്ലാവരും ഇങ്ങനെ വളക്കാപ്പൊക്കെ ഭയങ്കര ഗ്രാൻഡ് ഫങ്ഷനൊക്കെ ആയിട്ടാണ് നടത്തുന്നത്. പിന്നെ നമുക്ക് ഒന്നാമത് ഏട്ടനൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്രയ്ക്ക് നമ്മളെല്ലാവരും മാത്രം മതി എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ചുരുങ്ങിയ രീതിയിൽ കഴിപ്പിച്ചതാണ്. അങ്ങനെ അത് അരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ എല്ലാവരും ഇതേപോലെ അനുഗ്രഹം തന്ന് അമ്മ ഇതേപോലെ പോകുന്ന സമയത്ത് അരിയൊക്കെ ഇതാക്കിയിട്ട് അനുഗ്രഹമൊക്കെ തരുന്നുണ്ട്. പിന്നെ അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്താ പോകേണ്ട ഒരു ഇതായതുകൊണ്ട് എല്ലാം ഒന്നും അങ്ങനെ വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. അതിനതാ വിളക്കൊക്കെ റെഡിയാക്കി അമ്മ ഇതേപോലെ അനുഗ്രഹം തന്ന് അമ്മയും ചേച്ചിമാരൊക്കെ ഇതേപോലെ അനുഗ്രഹമൊക്കെ തന്ന് നമ്മളിറങ്ങുകയാണ്. ഇത്രയേ ഉള്ളൂ സംഭവം. നമുക്ക് വലിയ ചടങ്ങുകളൊന്നും പറയാനില്ല. ഇനി ഇതേപോലെ തിരിഞ്ഞു നോക്കാതെ ഇറങ്ങാം. എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കാം. കാരണം എന്താ പറയുക, ചിലപ്പം പിന്നെ ഓരോ സ്ഥലങ്ങളിലെത്തുമ്പം ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും തോന്നും. പെട്ടിയൊക്കെ ഞാൻ പിന്നെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാറിലേക്കൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ നമ്മൾ ഇറങ്ങുകയാണ്. പിന്നെ എനിക്ക് അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം പിന്നെ എന്താ പറയുക, ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ എന്താ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് ഉഷാറില്ലായിരുന്നു. പിന്നെ വീട്ടിലെത്തിയിട്ട് കുറച്ച് ക്ലിപ്പിങ്സേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവിടുന്ന് പതിനൊന്നരയ്ക്ക് ഇറങ്ങിയിട്ട് തന്നെ നമ്മൾ ഒന്നേ മുക്കാൽ ആവാനായിരിക്കുന്നു വീട്ടിലെത്തുമ്പോൾ. രണ്ട് മണിക്ക് പിന്നെ വീട്ടിൽ കയറി. ഒന്നേ മുക്കാൽ അത്രയും ടൈം, കാരണം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത്രയും ടൈം വേണ്ടി വന്നു. അങ്ങനെ എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്ത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്ന്. അങ്ങനെ അതാ വീട്ടിലെത്തിയിട്ടുള്ള വീഡിയോ പിന്നെ എടുത്തിട്ടുള്ളത്. അങ്ങനെ അതാ കാറിൽ നിന്നൊക്കെ ഇറങ്ങി ഇനിയിപ്പോൾ വീട്ടിൽ കയറാൻ പോവുകയാണ്. ഇവിടെയും ചെറിയൊരു ചടങ്ങുണ്ട്. എന്താണ് മഞ്ഞ വെള്ളം, പിന്നെ ചുണ്ണാമ്പ് വെള്ളം, അതൊക്കെ ഇങ്ങനെ ചിരട്ടയിലാക്കിയിട്ട് ഇതിൻ്റെ രണ്ട് സൈഡിലേക്കും എന്താ ഒഴിക്കുക, അങ്ങനെ ഒരു ചടങ്ങുണ്ട്. ഇനി എല്ലായിടത്തും ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതേപോലെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ എല്ലാവർക്കും എന്താ പറയുക, എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ ഓരോ സ്ഥലത്ത് എങ്ങനെയാണ് എന്നുള്ളത്.
അങ്ങനെ എല്ലായിടത്തും ഉണ്ടോയെന്നൊന്നും അറിഞ്ഞൂടാ. അങ്ങനെ അതാ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ കയറുകയാണ്. ഇനി ഞാൻ ഇവിടെയാണ് കുറച്ച് കാലം ഉണ്ടാവുക. ഇനി ഇവിടെ നിന്നുള്ള വീഡിയോസാണ് നമുക്ക് വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വീഡിയോ ഒക്കെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.